അടിപൊളി സ്ഥലമായിട്ടാ കുളിക്കാൻ പറ്റും.
അടിപൊളി സൂപ്പർ സ്ഥലം.
നമസ്കാരം. ഇന്നൊരു കുളി ട്രിപ്പാണ്. പാണിയേലിപ്പോരിലേക്കാണ് ഇന്നത്തെ യാത്ര. ഇന്ന് നമ്മളെ കൂടെയുള്ളത് കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ സെയിം ടീം തന്നെയാണ്, റമീസും പിന്നെ നിസാമും. അപ്പോൾ എന്തായാലും നല്ലൊരു ചൂട് സമയത്തുള്ള യാത്രയാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് കുളി ട്രിപ്പുകളായിരിക്കും കൂടുതലും ഉണ്ടാവുന്നത്. അപ്പോൾ എന്തായാലും പാണിയേലിപ്പോരി ചെന്നിട്ട് കാണാം. നമ്മൾ പാണിയേലിപ്പോരിലേക്ക് വരുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ Perumbavoor ഇൽ നിന്നും കുറുപ്പമ്പടി, കുറുപ്പമ്പടിയിൽ നിന്നും ലെഫ്റ്റിലേക്ക് ഒരു വഴി കിടക്കണ്ട, ആ വഴി നേരെ കയറി പോന്നാൽ മതി. പിന്നെ ചെറിയ വളവും തിരിവൊക്കെ ഉണ്ട്, അത് ചോദിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. ഇവിടെയൊക്കെ ആന ഇറങ്ങുന്ന തോന്നുന്നുണ്ടല്ലേ? ആന മൊത്തം ഫെൻസിങ്ങും കമ്പിയൊക്കെ കെട്ടി വെച്ച്
സംബന്ധമായ ചെക്കനെ
കാടാണ് ഇതിൻ്റെ അപ്പുറം ശരിക്കും.
ഇവിടെ
അങ്ങനെ പാണിയേലിപ്പോരെത്തി. ഇനി ടിക്കറ്റ് കൗണ്ടറിലേക്കുള്ള നടത്തമാണ്. കൊള്ളാല്ലേ വഴി, നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ പാർക്ക് ചെയ്യട്ട വണ്ടി.
ഇവിടെ കാശ്.
പാർക്കിങ്ങിൻ്റെ കാശ് എനിക്കാണ് അവിടെ നിന്ന് എടുക്കുമായിരിക്കും. വഴിയൊക്കെ അടിപൊളിയാട്ടാ, സൂപ്പർ വഴി. നല്ല തണലും ഇളം കാറ്റുമായിട്ടുള്ള നല്ലൊരു വഴി.
കുളിക്കണ എല്ലാ സ്ഥലത്തും നല്ല തിരക്കുണ്ടോ?
കേരള പഴംപൊരി മേടിക്ക്.
പഴംപൊരിയോ?
എന്തായാലും ഊണഴിയില്ല, അപ്പൊ ഒരു പഴംപൊരിയെങ്കിലും കഴിച്ചിട്ട് പോകാം.
അപ്പുറത്ത് ഇവിടെ നല്ല ഊണുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല,
മേടിച്ചോ നീതു? ഇല്ല, ഞങ്ങളവിടെ ഇപ്പൊ കേറിയായിരുന്നു. അപ്പൊ കണ്ടു ആൾക്കാർ ഉണ്ണുന്നെ.
എന്തായാലും പഴംപൊരിയും ചായയും കുടിച്ചിട്ട് പാണിയേലിപ്പോരിലേക്ക് പോവാം.
ബജ്ജി മതിടാ, ബജ്ജി ബജ്ജി. 3 പഴംപൊരിയാ.
ഇവിടെ ആനിറങ്ങുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആനേൻ്റെയൊക്കെ പടം വെച്ചിട്ടുണ്ടോ,
ഫെൻസിങ് ഉണ്ട്,
ഫെൻസിങ് കണ്ടല്ലോ കേട്ടോ. വണ്ടി പാർക്ക് ചെയ്തിടത്ത് നിന്ന് കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ, കുറച്ച് ദൂരം നടക്കാനുണ്ട് ഇതിലെ കൂടി. പക്ഷെ നടക്കുന്ന വഴിയൊക്കെ അടിപൊളിയാണ്, സൂപ്പർ വഴിയാണ്, നല്ല തണലുണ്ട് അല്ലേ.
ഫെൻസിങ് ആനിറങ്ങണം.
ഇതൊക്കെ ആനിറങ്ങണ വഴിയാണ് കേട്ടോ, എല്ലായിടത്തും ഫെൻസിങ് ഇതൊക്കെ കണ്ട വഴിയൊക്കെ സൂപ്പർ. ഫാമിലിയായിട്ട് വന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. ഈ സമയത്തൊക്കെ ശരിക്കും ഇങ്ങനെ വെള്ളമുള്ള സ്ഥലത്താണ് വരേണ്ടത്, കാരണം ബാക്കിയുള്ള എല്ലാ സ്ഥലവും ഡ്രൈ ആയിരിക്കും. ഇവിടെയൊക്കെ ഡേഞ്ചറാന്നുള്ള ഇറങ്ങണത്.
ഇത്ര ഉള്ളൂ
പക്ഷെ അത് നോക്കണം, അവരിപ്പോൾ അവിടെ ചോദിക്കാൻ ഇറങ്ങണ സ്ഥലമാണ്.
ഇവിടെ, ഇത്ര ഉള്ളു. പക്ഷെ അങ്ങടൊക്കെ നോക്കിയിട്ട്
ഉണ്ടാവും, അങ്ങോട്ട് ഉണ്ടാവും. കുളിക്കുന്ന സ്ഥലം അവിടെയല്ലേ? എല്ലാവരും കൂടി അപ്പോൾ ഒറ്റ സ്ഥലത്തേക്കാ പോകണമെന്ന് തോന്നുന്നു.
ഇവിടെ ഏതോ ഒരു ചെളിവെള്ളത്തിലാണ് നമ്മ അന്ന് കുളിച്ചത്.
നടക്കാനുണ്ട് കുറച്ചധികം നടക്കാണ്ട്, ചെറിയ നടപ്പൊന്നുമല്ല.
ഇവിടെ എന്താന്നറിയോ, ഇവിടെ ഇങ്ങനെ വെള്ളമുള്ളൂ, അവിടെ വെള്ളമില്ലായിരുന്നു.
ആ
അതാണ് പല പല സ്ഥലത്തായിട്ട് കുളിക്കാൻ പറ്റിയിരുന്നത്.
അതെ അതെ. പക്ഷെ നടക്കുന്ന വഴി എന്തായാലും
ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ അടിപൊളി സ്ഥലം.
അടിപൊളി വഴിയാണ്. അതെ അതെ, ഫാമിലിയായിട്ട് പിള്ളേർ എല്ലാവരുമായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ വൈകുന്നേരം 4 മണി കഴിഞ്ഞാൽ, 4 അല്ല 5-6 മണി കഴിഞ്ഞാൽ ആന ഇറങ്ങാൻ സാധ്യതയുള്ള സ്ഥലമായതുകൊണ്ട് 4:30 മണിക്ക് തന്നെ ഇവിടെ നിന്ന് തിരിച്ചു പോകേണ്ടി വരും. അതാണ് ആകെയുള്ള ഒരു പ്രശ്നം. നീ ഇറങ്ങിക്കാടിയാണ് അവിടെ പോ.
അവിടെ ഉണ്ടാവും കുളിക്കാൻ അടിപൊളി സ്ഥലം കേട്ടോ. കുറേ സ്ഥലമുണ്ട് ഇവിടെ കുളിക്കാനായിട്ട്. നമുക്ക് സെലക്ട് ചെയ്ത് ഇഷ്ടമുള്ള സ്ഥലത്ത് കുളിക്കാം, ഫാമിലി ആയിട്ട് തന്നെ കുളിക്കാം. ഏഴാറ്റുമുഖം പോലെയില്ല, അതിനേക്കാളും കൂടുതൽ വെള്ളമുണ്ട്, എല്ലാ സൗകര്യമുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും ഇനി വരുന്നവർ PANIYELIPORU സെലക്ട് ചെയ്ത് വരിക. അടിപൊളി സ്ഥലം. വേണ്ട, ഒരുപാട് സ്ഥലമുണ്ട് കുളിക്കാനായിട്ട്.
ആനപ്പിണ്ടം കണ്ട
എങ്ങനെയുണ്ട് ഇങ്ങോട്ട്? ആനപ്പിണ്ടുണ്ടല്ലോ ഇവിടേക്കാ, ഇങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ സ്ഥലം കുളിക്കാനായിട്ട്. ഓ, ഒരു അടിപൊളി സ്ഥലം തന്നെയായിട്ട് ഇത്, കുളിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. അത് ഈ വേനൽക്കാലം പോകുമ്പോൾ വെള്ളം കുറയുമ്പോഴാണ് ഇവിടെ കുളിക്കാനുള്ള സൗകര്യം കൂടുന്നത്. എന്താ ഈ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം കുളിക്കാം.
അടിപൊളി സ്ഥലമായിട്ടാ കുളിക്കാൻ പറ്റും.
അടിപൊളി സൂപ്പർ സ്ഥലം.
ഒരുപാട് സ്ഥലമുണ്ട് കുളിക്കാനായിട്ട്. ഏഴാറ്റുമുഖം പോലെയല്ല, ഇവിടെ ഒരുപാട് സ്ഥലത്ത് നമുക്ക് കുളിക്കാം. എല്ലായിടത്തും നമുക്ക് അത്യാവശ്യം കുളിക്കാവുന്നതിനുള്ള വെള്ളം കറക്റ്റായിട്ടുണ്ട്. അത് ഈ വേനലായതുകൊണ്ടാണ് ഇങ്ങനെയുള്ളത്. മഴക്കാലത്താണെങ്കിൽ ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. ഒരുപാട് സ്ഥലമുണ്ട് കുളിക്കാനായിട്ട്. ഫാമിലിയായിട്ട് വന്ന് പിള്ളേരായിട്ടൊക്കെ വന്ന് നല്ല സൂപ്പറായിട്ട് കുളിച്ചിട്ട് പോവാം. കണ്ടോ, ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ അങ്ങനെ കിടക്കണ ഇങ്ങനെ. പിന്നെ ഇവിടെ സൂക്ഷിക്കേണ്ടത് കുഴികളുണ്ട് ഓരോ സ്ഥലത്ത്. ആ കുഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും രണ്ടും ആളൊക്കെ പൊക്കമുള്ള കുഴികളാണ്. അതൊന്ന് സൂക്ഷിക്കുക. അതിവിടെ മിക്കതും കെട്ടി കയറ് വെച്ച് കെട്ടിയിട്ട് മറച്ചിട്ടുണ്ട് അത് മിക്ക സ്ഥലത്തും. അങ്ങനെ ആഴമുള്ള സ്ഥലങ്ങളും മറ്റേതൊക്കെ കെട്ടി മറച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഗാർഡ് ജോസേട്ടൻ്റെ ഒപ്പമാണ്. ഇവിടെ ഒരുപാട് അപകടക്കുഴികളുണ്ട്. അപ്പോൾ അത് പുള്ളി നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്ന് പോയി കാണാം. ഇവിടെ വരുന്നവർ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം അതാണ്, കുഴികളാണ് വലിയ. അത് വെള്ളമുള്ള സമയത്തായിരിക്കുമല്ലേ കൂടുതൽ അത് നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പം നമുക്ക് കുഴപ്പമില്ലല്ലോ, നമുക്ക് കാണാൻ പറ്റുമോ ആ കുഴിയല്ലേ.
കാണാൻ പറ്റും കുഴികളൊക്കെ.
പക്ഷേ ഇത് വെള്ളമുള്ളപ്പോൾ നമുക്കറിയാൻ പറ്റില്ലല്ലോ അവിടെ കുഴി, ഇങ്ങോട്ട് ഇറങ്ങാനും പറ്റില്ലല്ലോ.
വെള്ളമുള്ളപ്പോൾ അറിയില്ല. ഇറങ്ങാൻ
ഇപ്പൊ പുള്ളി കുഴി കാണിച്ചു തരാൻ പറഞ്ഞിട്ടില്ലേ, കുഴിയാണ് ഈ കാണാൻ പോണത്.
ഇതൊക്കെയാണ് വലിയ വലിയ കുഴികൾ.
ഇതൊരുവിധം വലിയ കുഴപ്പമില്ലാത്ത കുഴിയാണ്.
ഇതൊക്കെ തുടക്കം അത് ഉള്ളിലേക്ക് പല രീതിയിലാണ്.
ഉള്ളിലേക്ക് ഉണ്ടാവില്ലേ?
അവിടെ ഉണ്ട് അങ്ങോട്ട് പോണേ ഈ വലിയ വിടവ്.
ആ ഹാ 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 ഇതൊക്കെ വെള്ളം കറങ്ങി കറങ്ങി വന്ന കാലങ്ങളായിട്ട് ഉണ്ടാകണ കുഴികളല്ലേ.
ഒരു ദിവസം 2 ദിവസം അല്ലാതെ ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ളതല്ലേ.
ഏതാണ്
ഒരു ദിവസം 2 ദിവസമുള്ളതല്ലാതെ വർഷങ്ങൾക്ക് മുൻപുള്ളതല്ലേ.
വർഷങ്ങളായിട്ട് ഈ വെള്ളം ഇങ്ങനെ ചുഴിയായിട്ട് കറങ്ങി കറങ്ങി കറങ്ങി.
ഇറങ്ങി ഇറങ്ങി ഉണ്ടായിരിക്കണത്.
ചേട്ടനോട് ഇപ്പൊ എത്ര വർഷം ഇപ്പോൾ ഇവിടെ ഉള്ളത്?
ഞാൻ വന്നിട്ട് 6 വർഷം കഴിഞ്ഞു.
6 വർഷം കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ മരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ അടുത്ത്
ഇത് സർക്കാർ ഏറ്റെടുത്ത് പിന്നെ 15 കൊല്ലത്തിന് മുമ്പ് ഉള്ള മരണമുള്ളൂ, അതിന് ശേഷമില്ല.
അതിന് ശേഷമില്ല. ആ ഹാ ഹാ ആ ഹാ പ്രളയ സമയത്തൊന്നും ഇതിൻ്റെ ഏഴയലത്ത് പോലും നമുക്ക് ഒരാളുടെ ഈ ഭാഗത്ത് പോയിട്ട്
എല്ലാ പോയിന്റുകളും ഇങ്ങനെ ആളാക്കിയിട്ടുണ്ട്, സർക്കാരാക്കിയിട്ടുണ്ട്. അന്നേരം ഈ ഭാഗത്തൊന്നും വരൽ നടക്കില്ല. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന തുരുത്തുകളൊക്കെ പോയി അല്ലേ, ഒരു രക്ഷയില്ലാത്ത ഈറ്റ
അതന്നെ. ആന സ്ഥിരമായിട്ട് ഇറങ്ങാറുണ്ട് ഇവിടെ?
ആനപ്പോൾ നല്ല സ്ഥിരമായിട്ട് ഇറങ്ങണം. അന്നും ഇറങ്ങി വെള്ളം കുടിച്ചിട്ടുണ്ട് അവിടെ.
അതെ, എവിടെ നിന്ന്?
അപ്പുറം അവിടെ ഇറങ്ങണം.
പകല് നേരത്തെ ഒരു ആന ഉണ്ടായിരുന്നു, ഒറ്റ ആന. അവൻ ഇറങ്ങാറുണ്ട്. ഇന്നിപ്പോൾ അവൻ കാണാറില്ല.
ആ അങ്ങോട്ട് വരാറില്ലല്ലോ
ഇന്ന് ഒരു കൊമ്പന ആന ഞങ്ങൾ കാലത്ത് തന്നെ ആ പാറ കൊണ്ട് എൻ്റെ പാറ നോക്കുന്നുണ്ടായിരുന്നു. അവിടെ ഫെൻസിങ് ഉണ്ട്.
എല്ലാ ദിവസവും ഇറങ്ങും.
ആ ഫെൻസിങ് കളഞ്ഞ ഒരു മരം ഒരു വെട്ടി മറിച്ചിട്ട് ഒടിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കൂടെ കളിച്ച് കഴിഞ്ഞാൽ കടന്നു വരും. അതായത് അവിടെ ഇറങ്ങി വെള്ളം കുടിച്ച് പുള്ളി ഞങ്ങളെ പറഞ്ഞു കാലത്ത് അവിടെ നിൽക്കാറുണ്ടോ പാറ.
ഈ ഇവിടെ നിന്നല്ലേ വന്നത്, ഈ ഭാഗത്തു നിന്നല്ലേ?
ഇവിടെ അവിടെ ഇപ്പം ഇവിടെ ഇപ്പോൾ ഒരു 10-40 ഇവിടെ തന്നെ ഉണ്ട്.
അതെ അല്ലേ?
പിന്നെ ഭയങ്കര ആനകത്തും വെറുപ്പായി. ഒരു കൂട്ടം 11 17 പിന്നെ ഏത് വന്നാലും കുഞ്ഞുങ്ങളുണ്ട്.
ഈ ഭാഗത്തൊക്കെ നല്ല ആ ഹാ ഹാ എല്ലാ ദിവസവും ഇവിടെ ആനിറങ്ങുന്നവരാണ്. അതായത് അപ്പുറത്തെ കാട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ വരും, വെള്ളം കുടിച്ചിട്ട് തിരിച്ചു പോകും. അതുകൊണ്ട് 4:30 മണിക്ക് ക്ലോസ് ചെയ്യും ഇവിടെ എല്ലാം. കുളിക്കാൻ വന്നെങ്കിൽ ഇവിടെ തന്നെ വന്നാൽ മതി കേട്ടോ. വേറെ ഒരു സ്ഥലവും ചോയ്സ് ചെയ്യണ്ട, ഈ സ്ഥലം തന്നെ വന്നു. ധൈര്യത്തോടെ വന്ന് കുളിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. വെള്ളത്തിൽ മുങ്ങിപ്പോയി. അങ്ങനെ കുളി കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ കയറാൻ തോന്നുള്ള അത്ര രസമായിട്ട് ഇവിടെ കുളിക്കാൻ. കുളിച്ചിട്ട് ഇങ്ങോട്ട് കയറാൻ തന്നെ തോന്നുള്ള. 4:30 മണിക്ക് കയറണമെന്നുള്ള forest ഗാർഡ് വന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഇറങ്ങണേണ്. അപ്പം എന്തായാലും ഇനി ഇവിടെ നിന്ന് തിരിച്ചു പോകണേണ്. ഇതിൽ ഏഴാറ്റുമുഖത്തിനേക്കാളും കൊള്ളാട്ടെ സ്ഥലം. ഏഴാറ്റുമുഖത്തിനേക്കാളും നല്ല സേഫുമാണ്, നല്ല വെള്ളമുണ്ട് കുളിക്കാനായിട്ട്. അങ്ങനെ സുഹൃത്തുക്കളെ, ഇന്നത്തെ കുളി ട്രിപ്പ് കഴിഞ്ഞ് ഇനി തിരിച്ചു പോകണേണ്. എന്തായാലും വീണ്ടും വീണ്ടും പറയണേണ്, ഇത്രയും നല്ല സ്ഥലം വേറെ കാണാനില്ല കേട്ടോ കുളിക്കാനായിട്ട്. അത്രയും സേഫായിട്ട് കുട്ടികളുമായി ഫാമിലിയുമായിട്ട് ഒത്തു കുളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് PANIYELIPORU. എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും വരിക. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.